അനന്തൻ, നമസ്കാരം. ഇനി makara jyothi ദർശനത്തിനുള്ളത് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ്. അക്ഷമയോടുകൂടി കണ്ണും നട്ട് കാത്തിരിപ്പിലായിരിക്കുമല്ലേ ഭക്തജനങ്ങൾ? എത്രമാത്രം തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്? എന്തൊക്കെ ക്രമീകരണങ്ങളുണ്ട്? ഇന്ന് എന്തൊക്കെ ചടങ്ങുകളുണ്ട്?
അജിത, തിരക്കിനേക്കാൾ ഉപരി ഭക്തിലഹരിയിൽ ആറാടുകയാണ് sabarimala sannidhanam. മകരവിളക്കുത്സവത്തിന് ആ മകരവിളക്കുത്സവത്തിലെ പ്രധാന ചടങ്ങുകളായ ദീപാരാധനയ്ക്കും മകരവിളക്ക് ദർശനത്തിനുമൊക്കെ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഭക്തജന പ്രവാഹം ഇന്ന് രാവിലെ വരെ തുടർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പമ്പയിൽ നിന്ന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടാകാം എന്ന് കരുതുന്നു. ഇപ്പോൾ സന്നിധാനത്തേക്ക് ഭക്തർ എത്തുന്ന എണ്ണത്തിൽ കുറവുണ്ട്. പക്ഷേ എന്നാൽ പോലും sabarimala sannidhanam അയ്യപ്പ ഭക്തരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പാണ്ടിത്താവളത്തും മകരവിളക്ക് കാണാൻ കഴിയുന്ന ഏതാണ്ട് 10ഓളം സന്നിധാനത്തുള്ള കേന്ദ്രങ്ങളിലും ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായി എത്തിയ അയ്യപ്പ ഭക്തരൊന്നും മടങ്ങിയിട്ടില്ല. അവിടെയെല്ലാം തമ്പടിച്ച് കഴിയുകയാണ്. ഇപ്പോൾ ഈ ഫ്ലൈ ഓവറിൽ അധികം തിരക്കില്ല എന്ന് കാണാം. അപ്പോൾ പമ്പയിൽ നിന്ന് അയ്യപ്പ ഭക്തരെ കയറ്റിവിടുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ പൂർണ്ണമായും അയ്യപ്പ ഭക്തരെ കയറുന്നത്, മല കയറുന്നത് തടയും. പിന്നീട് sabarimala സന്നിധാനത്തുള്ള അയ്യപ്പ ഭക്തർ മാത്രമാകും ഇവിടെ ഉണ്ടാകുക. അത് തന്നെ വലിയ ആയിരങ്ങൾ ഇവിടെ തിങ്ങി നിൽക്കുന്നുണ്ട്. അതിനൊപ്പം പാണ്ടിത്താവളത്തും ഒപ്പം തന്നെ ഈ സമീപത്തുള്ള വനത്തിനുള്ളിലുമൊക്കെ അയ്യപ്പ ഭക്തർ വിരിവെച്ച് കാത്തിരിക്കുകയാണ് മകരവിളക്ക് ദർശനത്തിനായി. ഇന്ന് പുലർച്ചെ 2:40 മകരസംക്രമ പൂജ, അതാണ് sabarimala സന്നിധാനത്ത് മകര വിളക്കുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ്. അത് പുലർച്ചെയായിരുന്നു, അത് പൂർത്തിയായി. ഇനി ദീപാരാധനയും മകരവിളക്ക് ദർശനവുമാണ്. ആ തിരുവാഭരണം ഘോഷയാത്ര, അയ്യപ്പ സ്വാമിക്ക് ചാർത്താനുള്ള തിരുവാഭരണ ഘോഷയാത്ര സന്നിധാനത്തേക്ക് എത്തുന്നത് കാത്തുള്ള മണിക്കൂറുകളാണ് ഇപ്പോൾ എണ്ണിക്കഴിയുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം കണ്ണൻ സ്വാമിയും ഒപ്പം അശ്വജിത്തും സ്വാമിയും ചേരുന്നുണ്ട്. കണ്ണൻ സ്വാമി, ഇവിടുത്തെ ചടങ്ങുകൾ ഓരോന്ന് പൂർത്തിയായി വരുന്നു. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പരമ്പരാഗത പാതയിലൂടെ കടന്നു വരുന്ന കാൽനടയായി പന്തളത്ത് നിന്ന് യാത്ര ആരംഭിച്ച തിരുവാഭരണ ഘോഷയാത്ര എപ്പോഴാണ്, ഏത് വഴിയാണ് നമ്മുടെ സന്നിധാനത്തിന് ഭാഗത്തേക്ക് കയറി വരുന്നത്?
ഇപ്പം തിരുവാഭരണ ഘോഷയാത്ര നിലയ്ക്കലിലേക്കുള്ള യാത്രയിലാണ്. നിലയ്ക്കലിൽ നിന്ന് കാനനപാത വഴി പരമ്പരാഗത പാത വഴിയാണ് വരുന്നത്. വലിയാനോട്ടവും ചെറിയാനോട്ടവും കടന്ന് പമ്പയിൽ എത്തില്ല തിരുവാഭരണ ഘോഷയാത്ര. നേരെ നീലിമലയിലേക്കാണ് എത്തുന്നത്. നീലിമലയിലെത്തി നീലിമലയിൽ നിന്ന് നേരെ മല കയറി ശരംകുത്തിയിലേക്ക് എത്തും. അവിടെ നിന്ന് ഈ തന്ത്രി മേൽശാന്തി നിയോഗിക്കുന്ന ആൾക്കാർ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. ആ സമയത്തൊക്കെ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്, മുൻവർഷങ്ങളിൽ കണ്ടിട്ടുണ്ട്, എല്ലാവരും അശ്വത്ത് സ്വാമി ആദ്യമായിട്ടായതുകൊണ്ട്, കന്യസ്വാമി ആയതുകൊണ്ട് പറയാം, ഇവിടെ ഉള്ള ഭക്തന്മാരെല്ലാം തന്നെ പ്രാർത്ഥനയോടുകൂടി കിഴക്കോട്ട് നോക്കി നിൽക്കുകയാണ്. ആ തിരുവാഭരണം ഒന്ന് വന്നാൽ മതി, ആ തിരുവാഭരണം ഒന്ന് 18-ാം പടി ചവിട്ടി മുകളിലേക്ക് കയറിയാൽ മതി, ആ തിരുവാഭരണം ഒന്ന് തന്ത്രി ഏറ്റുവാങ്ങിയാൽ മതി എന്ന് പ്രാർത്ഥനയോടുകൂടി കാത്തു നിൽക്കുന്നവർ. പിന്നീട് ഒരു 10-15 മിനിറ്റത്തേക്ക് വളരെ സൈലന്റ് ആയിട്ടുള്ള ഒരു നിമിഷങ്ങളാണ്. ആ സമയത്തെല്ലാം തന്നെ അവർ കരുതുന്നത് ആ തിരുവാഭരണം ചാർത്തുന്ന സമയത്തായിരിക്കും മകരവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. ആ സമയത്തൊക്കെ തന്നെ നമുക്കൊക്കെ അറിയാം, മകരവിളക്ക് ദീപാരാധനയ്ക്ക് ശേഷമാണ് മകരവിളക്ക് തെളിയിക്കുന്നതെന്നറിയാം. ആ സമയത്തൊക്കെ തന്നെ എല്ലാ ഭക്തരും ആരുടെയും കണ്ണുകൾ ഇവിടേക്കായിരിക്കും, നേരെ നേരെ ആ പൊന്നമ്പലമേട്ടിലേക്കായിരിക്കും, ആ കിഴക്കോട്ടുള്ള സ്ഥലത്തേക്കായിരിക്കും ആ കാഴ്ചകളെല്ലാം തന്നെ ഉണ്ടാകുക. പെട്ടെന്ന് ഈ സമയത്താണ് ദീപാരാധന കഴിഞ്ഞ് നട തുറക്കുന്നു. ആ സമയത്ത് മണികൾ മുഴങ്ങുന്നു, ആ കർപ്പൂരാഴി ഒഴിയുന്നു. ആ സമയത്ത് എല്ലാവരും അങ്ങോട്ട് പെട്ടെന്ന് തിരിയും. ചില ആൾക്കാരൊക്കെ തന്നെ മാത്രമായിരിക്കും ആ അയ്യപ്പന്റെ ആ മകരവിളക്ക് കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി പെട്ടെന്ന് അങ്ങോട്ട് നോക്കി നിൽക്കുക, കിഴക്കോട്ട് നോക്കി നിൽക്കുക. ആ സമയത്ത് പെട്ടെന്ന് മിന്നി മറിഞ്ഞ ആദ്യത്തെ ഒരു വിളക്ക് എന്ന് പറയുന്നത് പെട്ടെന്ന് മിന്നി മറിഞ്ഞ ഒരു 5 സെക്കൻഡ് മാക്സിമം ഒരു 5 സെക്കൻഡ് മിന്നി മറിഞ്ഞു പോകും. ചിലർ കാണും, ചിലർ കാണത്തില്ല. പെട്ടെന്ന് ഒരാൾ ശരണം വിളിക്കുക, അപ്പോൾ മനസ്സിലാകും ദേ അവിടെ മകരവിളക്ക് തെളിഞ്ഞു എന്ന് മനസ്സിലാകും. അന്നേരമൊക്കെ നമ്മളൊക്കെ ചില സമയങ്ങളിൽ സോപാനത്തായിരിക്കും റിപ്പോർട്ടിങ്. എന്നിട്ട് പെട്ടെന്ന് മകരവിളക്ക് കാണാൻ വേണ്ടി ഓടി വരുന്ന ഒരു അനുഭവമുണ്ട്. അങ്ങനെയുള്ളൊരു അനുഭവമുണ്ട്. അതിനുശേഷം രണ്ടാമത്തേതെന്ന് വെച്ചാൽ പെട്ടെന്ന് ഉള്ള ഇതിൽ നിന്ന് ഒരു 10 സെക്കൻഡോളം ഈ ഇത് മകരവിളക്ക് കാണാൻ സാധിക്കും. അപ്പോഴേക്കും എല്ലാ ആൾക്കാർക്കും കാണാൻ സാധിക്കും. അവസാനമാകുമ്പോഴത്തേക്ക് 10-15 സെക്കൻഡോളം മകരവിളക്ക് തെളിഞ്ഞു നിൽക്കും. അങ്ങനെയാണ് ആ ഒരു കാഴ്ച. അതിനുശേഷം പിന്നീട് ഭക്തരുടെ ഒഴുക്കാണ് ഈ തിരുവാഭരണം ചാർത്തിരിക്കുന്നത്. അതായത് എപ്പോഴും നമുക്ക് അയ്യപ്പനെ കാണാൻ സാധിക്കുക ഒരു യോഗി നിദ്രയിലുള്ള ഒരു താപസ രൂപത്തിലുള്ള അയ്യപ്പനെയാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഇനി തിരുവാഭരണം ചാർത്തി കഴിയുമ്പോൾ കാണാൻ സാധിക്കുക യോദ്ധാവിന്റെ രൂപത്തിലുള്ളതാണ്. ഇപ്പോൾ SO നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമ്മുടെ Sannidhanam SO Sujith ചേരുന്നുണ്ട്.
Sabarimala Sannidhanam SO Sujith Das ഇപ്പൊ ചേർന്നത്. സാർ, എങ്ങനെയാണ് മകരവിളക്കിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ?
മകരവിളക്കുമായി ബന്ധപ്പെട്ട് നമ്മളുടെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്റർ ഡിപ്പാർട്ട്മെന്റൽ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളത് ഫൈനലായിട്ടുള്ള സ്കീം അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഡിപ്ലോയ്മെന്റ് കാര്യങ്ങൾ മുമ്പ് നമ്മൾ പറഞ്ഞതാണ്. 1000-ഓളം പോലീസ് ഉദ്യോഗസ്ഥർ അഡീഷണൽ ആയിട്ടുണ്ട്. നമ്മളെല്ലാം റെഡിയാണ്. ഇനിയുള്ള ഭക്തന്മാരെ നമ്മൾ സുരക്ഷിതമായിട്ട് ഇറക്കുക എന്നുള്ളതാണ് ജോലി.
ഇപ്പം ഇവിടേക്കുള്ള ഭക്തരുടെ വരവ് നിയന്ത്രിച്ചിട്ടുണ്ടോ പമ്പയിൽ നിന്ന്?
അത് നമ്മൾ 11:30 ആകുമ്പോഴാണ് അത് നിർത്തത്തുള്ളൂ. 11:30-ക്ക് ശേഷം ഇങ്ങോട്ടേക്ക് കയറില്ല. പിന്നീട് നമുക്ക് നടയാണേലും 1 മണിക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നീട് കാര്യമില്ല.
സാറ് മാലയിട്ട് മകരവിളക്ക് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് തോന്നുന്നു.
അതെ അതെ.
ഇപ്പോൾ എത്ര സംഖ്യ, അതായത് അയ്യപ്പ ഭക്തർ എത്ര പേർ ഇവിടെ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് താവളം അടിച്ചിരിപ്പുണ്ടല്ലോ, അപ്പൊ എത്ര പേരുണ്ട് സന്നിധാനത്ത്
1.5 ലക്ഷത്തിലധികം ആളുകൾ ഇവിടെ ഉണ്ട്, സന്നിധാനത്തുണ്ട്.
നിലവിലുണ്ട്?
നമ്മൾ വന്ന ഇൻഫ്ലോ നോക്കുകയാണെങ്കിൽ അതിന്റെ കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് വളരെ കുറച്ച് ആൾക്കാരെ തിരിച്ചു പോയിട്ടുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ 1.5 ലക്ഷത്തിലധികം ഭക്തന്മാർ ഇവിടെ ഉണ്ട്. അത് ഇനി വരുന്ന കണക്കും കൂടെ ഉണ്ട്, ഉച്ചവരെയുള്ളതും കൂടെ ഉണ്ട്. അതും കൂടെ
അവരെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ എല്ലാ വർഷവും സക്സസ്ഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വർഷവും അതേപോലെ തന്നെ ചെയ്യാൻ സാധിക്കും.
ഇനിയിപ്പം ഈ മകരവിളക്ക് കഴിഞ്ഞു കഴിയുമ്പോഴാണ് ഇവരെ പമ്പയിലേക്ക് അയ്യപ്പ ഭക്തരെ പോകുന്നതാണൊരു വലിയ വെല്ലുവിളി. അതിനെ എങ്ങനെയാണ് നിയന്ത്രിച്ചിരിക്കുന്നത്? നമ്മൾ പെട്ടെന്ന് ആൾക്കാരെ അങ്ങ് പമ്പയിലേക്ക് വിടുകയാണോ, അതിനുവേണ്ടി പ്രത്യേക പാത ഒരുക്കിയിട്ടുണ്ടോ?
അതിന് കൃത്യമായിട്ട് പാതകളുണ്ട്, അതിന്റെ എക്സിറ്റ് പ്ലാനുകളുണ്ട്, അതിന് 4 റൂട്ടുകളുണ്ട്. അവിടെ എല്ലാം അഡീഷണൽ ഫോഴ്സിനെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. മകരവിളക്ക് ഡ്യൂട്ടിക്ക് വന്നതിൽ 2 SP മാർ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നിട്ടുണ്ട് അഡീഷണൽ ആയിട്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അതിന്റെ എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഫസ്റ്റ് 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ട് തന്നെ പരമാവധി ഭക്തന്മാരെ പമ്പയിലേക്ക് സുരക്ഷിതമായിട്ട് എത്തിക്കും.
മടക്കയാത്ര സ്വാമി അയ്യപ്പൻ റോഡ് വഴിയായിരിക്കുമോ?
സമയമായി പറഞ്ഞോടെ.
ഓക്കെ, വളരെ നന്ദി.
Thanks.
Sabarimala SO Sujith Das IPS ആണ് സംസാരിച്ചത്. അദ്ദേഹം ഇവിടുത്തെ മകരവിളക്കുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെ കുറിച്ച് പറയുകയായിരുന്നു.
അതെ അതെ,
എല്ലാം സുരക്ഷിതമാണെന്നല്ലേ നമ്മൾ വിചാരിക്കേണ്ടത്?
തീർച്ചയായിട്ടും സുരക്ഷിതമാണ്. കാരണം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ, SO പറഞ്ഞതുപോലെ തന്നെ പ്രധാനമായും 10 പോയിന്റുകളാണ് സന്നിധാനത്തും പരിസരത്തുമായി മകരവിളക്ക് കാണാനായി നമ്മൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെയൊക്കെ തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളത്, അതായത് ഈ ഒരു പോയിന്റിൽ തന്നെ അമിതമായി ഭക്തരെത്താതെ 10 പോയിന്റുകളായി ക്രമീകരിച്ച് ഭക്തരെ നിർത്തുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട വെല്ലുവിളി. കാരണം ഒരു പോയിന്റിൽ തന്നെ എല്ലാവരും തടിച്ചുകൂടിയാൽ, അല്ലെങ്കിൽ ഉദാഹരണത്തിന് പാണ്ടിത്താവളത്ത് തന്നെ എല്ലാവരും തടിച്ചുകൂടിയാൽ സ്വാഭാവികമായത് വലിയ പ്രശ്നങ്ങളിലേക്ക് വന്നേക്കാം. അത് ഒഴിവാക്കിക്കൊണ്ട് 10 പോയിന്റുകളിലേക്കും കൃത്യമായി ഭക്തരെ ക്രമീകരിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അത് അദ്ദേഹം പറയുകയുണ്ടായി. അതേതായാലും ഭംഗിയായി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ അദ്ദേഹം പറയുകയുണ്ടായി. അത് കഴിഞ്ഞുള്ള വെല്ലുവിളിയാണ് അദ്ദേഹം നേരത്തെ പങ്കുവെക്കുകയും ചെയ്തു. ഒന്നിച്ച് ഭക്തർ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളത്. അതിന് പരിഹാരമായി സ്വാമിയപ്പൻ റോഡ് വഴി പ്രധാനമായും 4 എക്സിറ്റ് റൂട്ടുകൾ വഴി ക്രമീകരിച്ച് ഭക്തരെ ഒന്നിച്ച് ഇറങ്ങുന്നത് ഒഴിവാക്കി കൃത്യമായി ക്രമീകരിച്ച് ഇറക്കി വിടുക എന്നുള്ളതാണ് അടുത്ത വെല്ലുവിളി. അതും പോലീസ് ആത്മവിശ്വാസത്തോടെ പങ്കുവയ്ക്കുന്നു. ഒപ്പം അടുത്തത്, ഈ ഏതാണ്ട് ഒരു ഉച്ച അടുപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പോയിന്റിലൊക്കെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഭക്തർക്ക് വെള്ളമോ അല്ലെങ്കിൽ മറ്റ് കഴിക്കാനുള്ള ലഘുഭക്ഷണമൊന്നും കിട്ടാനുള്ള സാധ്യത ഇല്ല. അത് ഒഴിവാക്കുന്നതിനെ ദേവസ്വം ബോർഡും ഒപ്പം തന്നെ ഹെൽത്ത് അധികൃതരും ആരോഗ്യവകുപ്പ് അധികൃതരും ഒക്കെ സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. ബിസ്ക്കറ്റും ഒപ്പം തന്നെ വെള്ളവും ഒക്കെ ഓരോ പോയിന്റിൽ ലഭ്യമാക്കുന്നത്. അപ്പോൾ ഇത്തവണ ക്രമീകരണങ്ങൾ വെച്ച് നോക്കുമ്പോൾ എല്ലാം സുരക്ഷിതമാണെന്ന് പറയാം, അല്ലെ അനന്തൻ?
അതെ, തീർച്ചയായിട്ടും.
പെട്ടെന്ന് ഇറങ്ങുക ആണെങ്കിൽ തന്നെ ഒരു 3 മണിക്കൂറിനുള്ളിൽ അവരെ പമ്പയിലേക്ക് എത്തിക്കുക. 1000-ലധികം ബസ്സുകളാണ് അധികമായി വന്നിട്ടുള്ളത്. അവരെ നേരെ ആ ബസ്സുകൾ കയറ്റി വരുന്ന ആൾക്കാരെ പെട്ടെന്ന് നിലയ്ക്കലിലേക്ക് കൊണ്ടുപോയി അവരുടെ വാഹനങ്ങൾ കയറ്റി അയക്കുക എന്നുള്ളതാണ് കാര്യം. റോഡിലൊരു തിരക്കുണ്ടാവരുത്. ഈ തിരിച്ചിറങ്ങി പോകുന്ന സമയത്തും ഒരു തിരക്കുണ്ടാവാതെ, തിക്കും തിരക്കുണ്ടാവാതെ അവരെ ഇറക്കി വിടാൻ വേണ്ടിയുള്ള അയ്യപ്പന്മാരെ ഇറക്കി വിടാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണം. കാര്യം ഒട്ടേറെ ആൾക്കാർ താഴെ കാത്തു നിൽക്കുന്നുണ്ട്. അവരെ തിരിച്ച് സന്നിധാനത്തേക്ക് കയറ്റേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാര്യം 16 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിൽ ഒട്ടേറെ ആൾക്കാർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് ഉണ്ട്. ആ ഒരു കാര്യം കൂടി ഇതിനകത്ത് പോലീസ് പരിഗണിക്കുന്നു.
അയ്യപ്പ.